Jaick, ഇന്ന് പ്രധാനപ്പെട്ട നിർണായകമായ ചർച്ചയായിരുന്നു. മുഖ്യമന്ത്രി തന്നെ മുൻകൈയെടുത്ത് നടത്തിയ ചർച്ചയായിരുന്നു. ആ ചർച്ചയിൽ ഒരു തീരുമാനവും ആയില്ല, അതുകൊണ്ട് ഞങ്ങളുടെ നിലപാടിൽ മാറ്റമില്ല എന്നാണ് ഏറ്റവും ഒടുവിൽ binoyviswam പറഞ്ഞത്. അപ്പോൾ മുന്നണി പ്രതിസന്ധിയിലാണോ? എന്താണ് സി പി എം മുന്നിൽ കാണുന്നത്?
മുന്നണിയിൽ അങ്ങ് വിശദീകരിക്കാൻ ശ്രമിക്കുന്നത് പോലെ സവിശേഷകരമായ ഒരു അസാധാരണ പ്രതിസന്ധിയും ഉള്ളതായി എനിക്ക് തോന്നുന്നില്ല. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ രണ്ട് വ്യത്യസ്ത ആശയധാരകളുടെ കൂടെ പ്രതീകമായിട്ടാണ് സി പി ഐയും സി പി ഐ എമ്മും ഉൾപ്പെടെയുള്ള വ്യത്യസ്ത പാർട്ടികൾ പ്രവർത്തിക്കുന്നത്. അതിൽ തന്നെ സ്വാഭാവികമായി ചില വിഷയങ്ങളിൽ തീരുമാനമെടുക്കുന്നതിനെ സംബന്ധിച്ച് അഭിപ്രായങ്ങളിൽ സാജാത്യ വൈജാത്യങ്ങൾ ഉണ്ടാവുക സ്വാഭാവികമാണ്. അത് മറ്റെവിടെയും ഉള്ളതുപോലെ തന്നെയാണ്. മറ്റെവിടെയും ഉള്ളതിനേക്കാൾ എത്രയോ ആഴത്തിലും പരപ്പിലും കുറവാണ് ഇടതുമുന്നണിയിൽ നിന്ന് നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. ഇന്നിപ്പോൾ നമ്മൾ കാണുന്നത് പോലെ വ്യത്യസ്ത ദിവസങ്ങളിലായി ഞാൻ മനസ്സിലാക്കുന്നു സി പി ഐയുടെ അഖിലേന്ത്യാ സെക്രട്ടറി അല്പ ദിവസങ്ങൾക്ക് പുറകിൽ A K G centre A K G ഭവനിൽ വന്ന് സി പി എമ്മിന്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയുമായി ചർച്ച നടത്തുന്നുണ്ട്. നമ്മളുടെ നാട്ടിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ വ്യത്യസ്ത ധാരയിൽ പ്രവർത്തിക്കുന്ന നേതാക്കന്മാർ തമ്മിൽ ചർച്ച നടത്തുന്നുണ്ട്. ഇന്ന് അങ്ങ് സൂചിപ്പിച്ചതുപോലെ ബഹുമാന്യനായ കേരളത്തിന്റെ മുഖ്യമന്ത്രിയും അതേപോലെ തന്നെ ബഹുമാന്യനായ സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറിയും രണ്ടുപേരും ഏതാണ്ട് ഒരു മണിക്കൂറോളം ചർച്ച നടത്തുന്നു. ആ ചർച്ചയ്ക്ക് ശേഷം ഞാൻ മനസ്സിലാക്കുന്നു സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറി തന്നെയാണ് പിന്നീട് മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. സി പി ഐയുടെ ചില ആശങ്കകൾ അല്ലെങ്കിൽ ചില സംശയങ്ങൾ അത് ദൂരീകരിക്കപ്പെട്ടിട്ടില്ല, അതങ്ങനെ നിലനിൽക്കുന്നുണ്ട്. ചർച്ച നടന്നു, ഈ കാര്യത്തിൽ ചർച്ചയും തീരുമാനങ്ങളും തുടരും എന്ന നിലയിലാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം നമുക്ക് വായിക്കാൻ വേണ്ടി കഴിയുന്നത്. അതുകൊണ്ട് ഇക്കാര്യങ്ങളിൽ അടച്ചാക്ഷേപിച്ച് നമുക്ക് എല്ലാം അവസാനിച്ചു രണ്ട് ധ്രുവങ്ങളിലേക്ക് പോകുന്നു എന്ന് കഴി പറയാൻ കഴിയുന്ന ഒരു അന്തരീക്ഷവുമില്ല. ഈ ചർച്ചകൾ തുടരും. സമവായത്തിന്റെ അന്തരീക്ഷം നിർബന്ധമായും കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കകത്ത് ഉരുത്തിരിഞ്ഞ് വരിക തന്നെ ചെയ്യും. അക്കാര്യത്തിൽ ആർക്കും ഒരു സംശയവും വേണ്ടതില്ല.
Jaick, ഇപ്പോൾ അങ്ങ് പറഞ്ഞത് ശരിയാണ്. രണ്ട് ഇടതുപക്ഷ പാർട്ടി, രണ്ട് ഇടതു പാർട്ടികൾ, രണ്ട് വ്യത്യസ്ത ശൈലികൾ, അത് സമ്മതിക്കുന്നു. പക്ഷേ നിങ്ങളെ യോജിപ്പിക്കുന്ന ഒരു വിഷയം വർഗീയ വിരുദ്ധ നിലപാടാണല്ലോ. ആ നിലപാടിൽ നിങ്ങൾ ഒന്നാണ്. ആ നിലപാടിൽ നിങ്ങൾ വെള്ളം ചേർക്കുകയും സി പി ഐ അതിൽ ഉറച്ചു നിൽക്കുകയും ചെയ്യുന്നു എന്ന രീതിയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ ഉരുത്തിരിഞ്ഞു വന്നിരിക്കുന്നത്. പ്രത്യയശാസ്ത്ര നിലപാട്, അത് പ്രത്യയശാസ്ത്ര ശാഠ്യമെന്ന് നിങ്ങൾ വിളിക്കുന്നു, നിങ്ങളതിനെ പ്രായോഗികത എന്ന് വിളിക്കുന്നു. പക്ഷേ ആത്യന്തികമായി ദേശീയ തലത്തിൽ ഇപ്പോൾ എടുക്കേണ്ട നിലപാടൊന്നുണ്ടല്ലോ. കേരളത്തിലാണ് ആകെ ഇടതുപക്ഷം ഭരിക്കുന്ന ഏക സംസ്ഥാനം കേരളത്തിലാണ്. ഇവിടെ നിങ്ങൾക്ക് ഇടതുപക്ഷ നയങ്ങൾ നടപ്പാക്കാനാകുന്നില്ലെങ്കിൽ പിന്നെ നിങ്ങൾ ദേശീയ തലത്തിൽ എന്തു പറഞ്ഞു നിൽക്കുമെന്നൊരു ചോദ്യമുണ്ട്. അവിടെ സി പി ഐക്ക് തലയുയർത്തി നിൽക്കാം, നിങ്ങൾക്ക് തലകുനിച്ചും.
അത് അങ്ങയുടെ ഒരു വ്യാഖ്യാനമാണ്. നിർബന്ധമായും അങ്ങേക്ക് അത്തരം വ്യാഖ്യാനങ്ങൾ നടത്താൻ മറ്റാർക്കും എന്നതുപോലെയുള്ള സ്വാതന്ത്ര്യം അങ്ങേക്കുമുണ്ട്. പക്ഷെ അങ്ങയുടെ വ്യാഖ്യാനങ്ങളോട് എനിക്ക് കണക്കറ്റ വിയോജിപ്പുണ്ട്, അതിനിശിതമായ വിമർശനമുണ്ട്. കാരണം കേരളത്തിന്റെ വിദ്യാഭ്യാസ രംഗം ഞാൻ മനസ്സിലാക്കുന്നു, നാൽപ്പത് ലക്ഷത്തിലധികം വരുന്ന പാർശ്വവൽക്കരിക്കപ്പെട്ട വിഭാഗങ്ങളിലെ കുട്ടികൾ, അഞ്ച് ലക്ഷത്തി എണ്ണായിരത്തിലധികം വരുന്ന പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിലെ കുട്ടികൾ, ഒരു ലക്ഷത്തി ഏഴായിരത്തിന് മുകളിൽ വരുന്നിട്ടുള്ള ഭിന്നശേഷിക്കാരായിട്ടുള്ള ഡിഫറൻ്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള കുട്ടികൾ, പതിനായിരക്കണക്കിന് അധ്യാപകർ, അനധ്യാപകർ, ഇങ്ങനെ അതിവിശാലമായ ഒരു സംവിധാനമാണ് കേരളത്തിന്റെ പൊതുവിദ്യാഭ്യാസ രംഗമെന്ന് പറയുന്നത്. ഇവിടെ അങ്ങയുടെ ചോദ്യത്തിന്റെ ഏറ്റവും ഒടുവിൽ അങ്ങ് സമീകരിക്കാൻ ശ്രമിച്ചത് വർഗീയ വിരുദ്ധ നിലപാടിൽ സി പി ഐ എം വെള്ളം ചേർക്കുന്നു, സി പി ഐ അക്കാര്യത്തിൽ പ്രത്യയശാസ്ത്ര ധാരയുടെ കരുത്തിൽ നല്ല ക്ലാരിറ്റിയോടുകൂടി അവർ നിൽക്കുന്നു. അപ്പോൾ ഞങ്ങളതിനെ പ്രായോഗികതയെന്നും അവരതിനെ പ്രത്യയശാസ്ത്രപരമായ കരുത്തെന്നും വിശേഷിപ്പിക്കാൻ കഴിയുന്നു. ഇതാണ് അങ്ങയുടെ ചോദ്യത്തിന്റെ അവസാന ഭാഗം. അങ്ങ് നോക്കൂ, ഇപ്പോൾ നമ്മളുടെ നാട്ടിൽ വ്യത്യസ്ത കേന്ദ്രാവിഷ്കൃത പദ്ധതികൾ ഉണ്ടായിരുന്നു. കേരളത്തിലടക്കം ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങൾ ഈ കേന്ദ്രാവിഷ്കൃത പദ്ധതികൾ അവർക്ക് നിലവിൽ പല കാര്യങ്ങളിലും യൂണിയൻ ഗവൺമെന്റ് സ്വീകരിക്കുന്ന സമീപനങ്ങളോട് സമരസപ്പെട്ടുകൊണ്ട് തന്നെ നടപ്പിലാക്കുന്നുണ്ട് കേരളത്തിലും പല ഇന്ത്യൻ സംസ്ഥാനങ്ങളിലും. പി എം ശ്രീയുടെ മറവിൽ നമ്മുടെ ആകെ ആശങ്ക ഞാൻ മനസ്സിലാക്കുന്നു, അങ്ങ് ഉൾപ്പെടെയുള്ള നമ്മുടെ നാട്ടിൽ നമ്മളെല്ലാവരും ഉൾക്കൊള്ളുന്ന വിശാലമായ സെക്യുലർ മതനിരപേക്ഷ ചേരി, ഈ മതനിരപേക്ഷ ചേരിയുടെ ആകെ ആശങ്ക ഈ ദേശീയ വിദ്യാഭ്യാസ പദ്ധതിയുടെ മറവിലുള്ള സംഘപരിവാർ വൽക്കരണം അല്ലെങ്കിൽ വർഗീയവൽക്കരണം കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖലയിൽ നടപ്പിലാക്കപ്പെടുമോ? അതാണല്ലോ ആ ആശങ്കയുടെ രത്നച്ചുരുക്കം എന്ന് പറയുന്നത്. ആ ആശ ആശങ്കയുടെ രത്നച്ചുരുക്കത്തോട് കേരളം ഇതിനോടകം തന്നെ പ്രതികരിച്ചിട്ടുണ്ടായിരുന്നില്ലേ? ദേശീയ വിദ്യാഭ്യാസ പദ്ധതിയുടെ ഭാഗമായിട്ട് ഇന്ത്യയിൽ ആർ എസ് എസ് നടപ്പിലാക്കാൻ ശ്രമിച്ച വർഗീയവൽക്കരണത്തിന്റെ മൂന്ന് തെളിമയാർന്ന ഉദാഹരണങ്ങൾ നമ്മുടെ മുമ്പിൽ നിൽക്കുന്നുണ്ട്. ഞാൻ അങ്ങയുടെ ചോദ്യത്തിന്റെ അവസാന ഭാഗത്തെ വീണ്ടും കൂട്ടിയിരിക്കുന്നു. പ്രത്യയശാസ്ത്ര ശാഠ്യത്തിന്റെ ഭാഗമായിട്ടല്ല, മറിച്ച് പരിമിതികളോട് കൂടെയുള്ള അധികാരത്തിന്റെ കരുത്തിൽ എങ്ങനെയാണ് വർഗീയ പ്രചരണത്തെ വിദ്യാഭ്യാസ മേഖലയിൽ നിന്ന് റദ്ദു ചെയ്യേണ്ടത് എന്നത് കേരളത്തിന്റെ അനുഭവം. മൂന്ന് കാര്യങ്ങളുണ്ട്. ആ മൂന്ന് കാര്യങ്ങൾ ഏതാണ്? ഒന്ന്, എൻ സി ആർ ടിയുടെയും എൻ ഇ പിയുടെയും മറവിൽ യൂണിയൻ ഗവൺമെന്റ് എന്തു ചെയ്തു? മുഗൾ രാജവംശത്തിന്റെ ചരിത്രം ഇന്ത്യയുടെ ചരിത്ര പാഠപുസ്തകങ്ങളിൽ ഉണ്ടാകാൻ പാടില്ല എന്ന് പറഞ്ഞതിനെ റദ്ദു ചെയ്തു. കേരളത്തിൽ അഡീഷണൽ ടെക്സ്റ്റ് ബുക്കായിട്ട് ഇപ്പോൾ കേരളത്തിൽ ഏഴാം ക്ലാസ്സിലും എട്ടാം ക്ലാസ്സിലും സാമൂഹ്യശാസ്ത്ര പഠനത്തിന്റെ ഭാഗമായിട്ട് നമ്മുടെ കേരളത്തിലെ നാൽപ്പത് ലക്ഷത്തിലധികം വരുന്ന കുട്ടികൾ ഒരു പ്രത്യയശാസ്ത്ര മൽപ്പിടുത്തത്തിന്റെയും മുഷ്ടി ചുരുട്ടലിന്റെയും ഭാഗമായിട്ടല്ല, മറിച്ച് ഉയർത്തിപ്പിടിക്കുന്ന മതനിരപേക്ഷ രാഷ്ട്രീയത്തിന്റെ നല്ല ബോധ്യത്തിൽ ആ പാഠഭാഗം നമ്മൾ ഇവിടെ പഠിപ്പിക്കുന്നുണ്ട്.
ശരി ശരി Jaick, അതൊരു പോയിന്റ് ആണെങ്കിൽ Jaick അങ്ങ് ഈ സി പി എം ആവർത്തിച്ച് പറയുന്ന ഒരു പോയിന്റാണ്, അതൊരു നല്ല പോയിന്റുമാണ്.
ഗാന്ധി വധം നമ്മളുടെ കുട്ടികൾ ഇന്ത്യയിൽ പഠിക്കാൻ പാടില്ല. ഗോഡ്സ്
ആ പോയിന്റ് ശരിയാണെങ്കിൽ അതിപ്പോൾ ടെക്സ്റ്റ് ബുക്കിലായിട്ട് ഇപ്പോൾ കുറച്ചായല്ലോ. നിങ്ങൾക്കിപ്പോൾ ഭരണത്തിൽ നിന്നിറങ്ങാൻ അല്ലെങ്കിൽ അടുത്ത തെരഞ്ഞെടുപ്പിലേക്ക് ഇനി ആറുമാസം മാത്രം ബാക്കിയുള്ളപ്പോൾ എന്തിനാണ് നിങ്ങൾ അതിൽ ഒപ്പിടുന്നത്? അങ്ങനെയാണെങ്കിൽ നേരത്തെ ആകാമായിരുന്നല്ലോ. നിങ്ങൾ ടെക്സ്റ്റ് ബുക്ക് വേറെ കൊണ്ടുവരുന്നു, അപ്പോൾ അങ്ങനെ ആ പ്രതിരോധം സാധ്യമാണെങ്കിൽ നേരത്തെ ഒപ്പിടാമായിരുന്നു. ഇപ്പോഴെന്തിനൊപ്പിടുന്നു? അങ്ങനെ ഒപ്പിടുമ്പോൾ എന്തുകൊണ്ട് സി പി ഐ കൂടെ വിശ്വാസത്തിലെടുത്തില്ല എന്നൊരു വിഷയമുണ്ടല്ലോ. നിങ്ങൾ രണ്ടായിരത്തി ഇരുപതിൽ ഈ ഈ ഈ ആലോചനകൾ വരുമ്പോൾ വിദ്യാഭ്യാസ കച്ചവടത്തിനും വർഗീയവൽക്കരണത്തിനും കാരണമാകുന്നതിനൊപ്പം രാജ്യത്തിന്റെ ഫെഡറൽ സ്വഭാവത്തെ ഹനിക്കുന്നതെന്ന് വിലയിരുത്തപ്പെടുന്നതാണ് പുത്തൻ ദേശീയ വിദ്യാഭ്യാസ നയം എന്നാണ് നിങ്ങളുടെ നിലപാട്. അന്ന് പി എ മുഹമ്മദ് റിയാസ്, ഇന്നത്തെ പൊതുമരാമത്ത് മന്ത്രി ഇട്ട പോസ്റ്റുണ്ട്, എന്തുകൊണ്ട് എതിർക്കപ്പെടണമെന്നതിന്റെ പതിനഞ്ച് പോയിന്റുകൾ. അത്ര പുറകോട്ട് പോകണ്ട, നിങ്ങളുടെ പാർട്ടി കോൺഗ്രസിലും പ്രമേയം പാസാക്കിയിരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് പ്രമേയം ഒന്ന്, പ്രവൃത്തി മറ്റൊന്ന് എന്ന രൂപത്തിലാണോ വരുന്നത്? ഒരു കാര്യം ഞാൻ സമ്മതിക്കുന്നു, കേന്ദ്രം കേന്ദ്രത്തിന്റെ നയങ്ങൾ ഏതൊക്കെ രൂപത്തിൽ അടിച്ചേൽപ്പിക്കുന്നു, ഏതൊക്കെ രൂപത്തിൽ കുരുക്കുന്നു സംസ്ഥാനങ്ങളെ എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. പക്ഷേ ഈ പ്രത്യയശാസ്ത്ര ശാഠ്യം കൊണ്ട് കൂടിയാണല്ലോ നിങ്ങളെ ഇടതുപക്ഷമെന്ന് വിളിക്കുന്നത് Jaick. അവിടെ നിന്നും പിന്മാറിക്കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് പറഞ്ഞു നിൽക്കാൻ എന്താണ്?
തീർച്ചയായിട്ടും അങ്ങ് നല്ല പോയിന്റ് എന്ന് എൻ്റെ ചില ഭാഗങ്ങളെ വിശദീകരിച്ചുവെങ്കിലും അത് അങ്ങനെ നിർവചിച്ചുവെങ്കിലും ആ പോയിന്റ് പൂർത്തീകരിക്കാൻ അങ്ങ് എനിക്ക് അവസരം നൽകിയില്ല എന്നുള്ള വിമർശനം, യോജിപ്പ് എനിക്കുണ്ട്, ഇരിക്കട്ടെ. പക്ഷെ അങ്ങയുടെ ചോദ്യം വളരെ പ്രധാനപ്പെട്ടതാണ്. മുമ്പ് ഈ കാര്യത്തിൽ വ്യത്യസ്തമായ സമീപനം ഉയർത്തിപ്പിടിച്ചിരുന്ന നിങ്ങൾ വൈകിയെങ്കിലും ഈ പി എം ശ്രീ പദ്ധതിയുടെ ഭാഗം എന്തുകൊണ്ടായി? അതോടൊപ്പം ഈ മുന്നണിയിലെ സുപ്രധാന ഘടകകക്ഷികളിൽ ഒന്നായിട്ടുള്ള സി പി ഐയെ ഇക്കാര്യത്തിൽ വിശ്വാസത്തിലെടുക്കാൻ നിങ്ങൾക്ക് എന്തുകൊണ്ട് കഴിഞ്ഞില്ല? രണ്ടും വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. ലോകമെങ്ങുമുള്ള മലയാളി പ്രേക്ഷകർ നിർബന്ധമായും അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട വിവരങ്ങളിലേക്കാണ് അങ്ങയുടെ ചോദ്യം വിരൽ വെളിച്ചം വീശുന്നത്. എന്തുകൊണ്ടാണ് പി എം ശ്രീ ആണോ നമ്മളുടെ പ്രശ്നം? അല്ലേ അല്ല. പി എം ശ്രീ എന്ന് പറഞ്ഞാൽ ഒരു ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിൽ അത് ആഗ്രഹിക്കും വിധം നടപ്പിലാക്കപ്പെട്ടാൽ തന്നെ എനിക്ക് തോന്നുന്നു കേരളത്തിൽ മുന്നൂറ്റി മുപ്പത്തിരണ്ട് സ്കൂളുകളിൽ മാത്രമായിരിക്കും ആ പദ്ധതി നടപ്പിലാക്കപ്പെടുക. അതിന്റെ ഭാഗമായിട്ട് ലഭിക്കാൻ സാധ്യതയുള്ള തുക ഒരു കോടി ലഭിച്ചാൽ അറുപത് ലക്ഷം യൂണിയൻ ഗവൺമെന്റ്, നാൽപ്പത് ലക്ഷം സംസ്ഥാന സർക്കാരുമാണ്. അങ്ങേക്കും എനിക്കും നമ്മുടെ നാട്ടിൽ സർക്കാർ സ്കൂളുകൾ പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ കാണുന്ന മലയാളികൾക്കും അറിയാവുന്നതുപോലെ കഴിഞ്ഞൊരു പതിറ്റാണ്ടിനിടയിൽ ആയിരക്കണക്കിന് കോടി രൂപയാണ്, പതിനായിരക്കണക്കിന് കോടി രൂപയാണ് കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ചെലവഴിക്കപ്പെട്ടത്. ഓരോ നിയോജക മണ്ഡലങ്ങളും അന്തർദേശീയ നിലവാരത്തോടുകൂടെ നമ്മുടെ സർക്കാർ സ്കൂളുകൾ ശിരസുയർത്തിയിട്ടുണ്ട്. അഞ്ഞൂറ് കുട്ടികൾക്ക് മേലെ പഠിക്കുന്ന കേരളത്തിലെ എല്ലാ സർക്കാർ സ്കൂളുകൾക്കും ഒരു കോടിയിലധികം വരുന്ന തുക കേരളത്തിലെ സംസ്ഥാന സർക്കാർ തന്നെ ഒരാളുടെയും സഹായം കൂടാതെ കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സി പി എം നേതൃത്വം നൽകുന്ന ഗവൺമെന്റ് ചെലവഴിച്ചിട്ടുണ്ട്. അപ്പോഴാണ് ഈ ചെറിയ പൈസയ്ക്ക് വേണ്ടിയിട്ട് നിങ്ങൾ പി എം ശ്രീയിൽ പിന്നെ എന്തിനാണ് ഒപ്പിടുന്നത്? പി എം ശ്രീയുടെ ഭാഗമായി ലഭിക്കുന്ന ചെറിയ തുകയല്ല പ്രശ്നം. പ്രശ്നം എവിടെയാണ്? പ്രശ്നം സർവശിക്ഷാ അഭിയാനാണ്, അല്ലെങ്കിൽ കേരളത്തിന്റെ അനുഭവത്തിൽ എസ് എസ് കെ ആണ്. അവിടെയാണ് പ്രശ്നം. അവിടെയാണ് ഞാൻ അങ്ങയോട് മുമ്പ് സൂചിപ്പിച്ച നാൽപ്പത് ലക്ഷത്തിലധികം വരുന്ന കുട്ടികൾ, അഞ്ച് ലക്ഷത്തിലധികം വരുന്ന പട്ടികജാതി പട്ടിക വിഭാഗത്തിൽപ്പെട്ടവർ, ഒരു ലക്ഷത്തിലധികം വരുന്ന ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ടവർ, അവരെ കരുത്തു പകരുന്ന അധ്യാപക അനധ്യാപക സമൂഹം, ഈ വലിയ സമൂഹത്തിന് കരുത്തായി നിലനിൽക്കേണ്ട എസ് എസ് കെ ഈ പദ്ധതിയിൽ നിങ്ങൾ ഒപ്പുചാർത്തുന്നില്ലെങ്കിൽ എസ് എസ് കെക്കുള്ള പണം ഞങ്ങൾ വെട്ടും. അതല്ല യൂണിയൻ ഗവൺമെന്റിന്റെ സമീപനം. തൊണ്ട പൊട്ടുമാറുച്ചത്തിൽ അതിനെതിരെ ഞങ്ങൾ സമരം ചെയ്തിട്ടില്ലേ? ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ കേരളത്തിലെ മനുഷ്യച്ചങ്ങല എന്തിനു വേണ്ടിയിട്ടായിരുന്നു?
അതാണ് നിങ്ങൾ സമരം ചെയ്തിട്ടുണ്ട്. പക്ഷേ Jaick, ഇത് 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 പല തവണയായി പറഞ്ഞത്, ഞാനിത് നേരത്തെ ഞാനൊന്ന് ഇടപെട്ടതിന് കാരണം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ സി പി എം പ്രതിരോധത്തിന് പറയുന്നൊരു പോയിന്റ് ആയതുകൊണ്ടാണ്.
ഇതേ കാര്യം ആരും
നമുക്ക് അത്ര സമയമുള്ളല്ലോ, അങ്ങ് പറഞ്ഞത് വ്യക്തതയുണ്ട്. ഞാൻ പറയുന്നത് ഈ സർവശിക്ഷാ അഭിയാനുള്ള തുക കിട്ടുന്നില്ല എന്നുള്ള കാര്യം അവിടെ നിൽക്കുമ്പോൾ ഒരു നേരിയ പ്രതിരോധം വേണ്ടെന്നേ. ഒരു പ്രതിരോധം പോലും ഇല്ലാതെ മന്ത്രിസഭയിൽ രണ്ട് തവണ മാറ്റിവെച്ച വിഷയം നയപരമായ വിഷയമായതുകൊണ്ട് മാറ്റിവെക്കുന്നു. അങ്ങനെ മാറ്റിവെക്കുന്ന വിഷയം പിന്നീട് ചർച്ചയാകാമെന്ന് പറയുന്ന വിഷയം ചർച്ച ചെയ്യാതെ വകുപ്പിനെ വകുപ്പിന്റെ സെക്രട്ടറിയെ കൊണ്ടുപോയി ഒപ്പിടിക്കുകയാണ്. ആ തീരുമാനം വന്ന് വീണ്ടും മന്ത്രിസഭായം ചേരുകയാണ് ഇരുപത്തിരണ്ടാം തീയതി. അപ്പോഴും ആ അതിലുള്ള എതിർപ്പ് സി പിയുടെ മന്ത്രി കെ രാജൻ അവിടെ പറയുന്നു. എന്നിട്ട് അത് ഒപ്പിട്ടത് മിണ്ടാതെ പറയാതെ മുഖ്യമന്ത്രി അവഗണിക്കുന്നു ആ ചോദ്യം. അപ്പോൾ എന്തൊരു അവഗണനയും അപമാനവുമാണ് അവിടെ നടന്നിരിക്കുന്നത്, എന്തൊരു നയവ്യതിയാനമായി നടന്നിരിക്കുന്നത്. ഒരു പ്രതിരോധം അവിടെ ഉണ്ടായിരുന്നെങ്കിൽ പിന്നെ കുഴപ്പമില്ല. ആ പ്രതിരോധത്തിന് ശേഷം നിങ്ങൾ ഒപ്പിടുകയാണെങ്കിൽ നിങ്ങൾ ശ്രമിച്ചു പരാജയപ്പെട്ടു എന്ന് വരുമല്ലോ. ഒരു ശ്രമവും ഉണ്ടായിട്ടില്ല എന്ന് മാത്രമല്ല, നിയമവഴിയെ പോകാൻ പോയ ഉദ്യോഗസ്ഥരെ തിരിച്ചു വിളിപ്പിച്ചിരിക്കുന്നു ചീഫ് സെക്രട്ടറി. അതാണ് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. അവിടെയാണ് പ്രശ്നം വരുന്നത്. ഞാൻ അങ്ങയിലേക്ക് വരാം.
Debate with Smruthy Paruthikad.